അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീടുകളിൽ സ്റ്റാർ തൂക്കുന്നതിനെ സംബന്ധിച്ച് ഈ ക്രിസ്തുമസിനോടനുബന്ധിച്ച് മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി പല മുസ്ലിം വീടുകളിലും സ്റ്റാറുകൾ കെട്ടി കെട്ടിത്തൂക്കാറുണ്ടല്ലോ. ഇതിൻ്റെ മതവീക്ഷണം എന്താണ് എന്നതാണ് ചോദ്യം. അതിന് മറുപടി, ഇത് തെറ്റാണ്, ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരു ജനതയുടെ സംസ്കാരം സ്വീകരിച്ചാൽ അവനും അവരിൽപ്പെട്ടവനാണ്. അബൂദാവൂദ് നാല് മുന്നൂറ്റി പതിനാല്. ഈ ഹദീസിൽ നിന്നും മറ്റൊരു കൂട്ടുകാരെ ആചാരങ്ങളിൽ നാം അനുകരിക്കാൻ പാടില്ലെന്ന് വ്യക്തമാണ്. ഇതിനെക്കുറിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്ന് നോക്കാം. അമുസ്ലിങ്ങളുടെ പ്രത്യേക ആഘോഷങ്ങളിൽ അവരോടൊപ്പം ചേർന്നു അത്തരം പ്രവർത്തനം നടത്തരുത്. ശിക്ഷണ ശിക്ഷ നൽകാൻ ഭരണാധികാരികൾക്ക് അധികാരമുള്ള ഒരു കുറ്റമാണിത് എന്ന് ഷർവാനി ഒമ്പതാം വാള്യം നൂറ്റി എൺപത്തൊന്നിൽ പറയുന്നുണ്ട്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്യമതസ്ഥരുടെ സംസ്കാരങ്ങൾ സ്വീകരിക്കാൻ മുസ്ലിങ്ങൾക്ക് പാടില്ല. അവരോട് സാദൃശ്യപ്പെടൽ മുസ്ലിങ്ങളോട് വിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒമ്പതാം വാള്യം മുന്നൂറ്റി ഇരുപത്തേഴിൽ പറയുന്നുണ്ട്. ഫത്താവുൽ കുബ്രയിൽ പറയുന്നത്, ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ ആചാരങ്ങളും അനുകരിച്ചു പ്രവർത്തിക്കൽ മുസ്ലിങ്ങൾക്ക് യോജിച്ചതല്ല. ഇത്തരം അനുകരണം വളരെ മോശവും അനാചാരവും വർജിക്കേണ്ടതുമാണെന്ന് ഫത്താവുൽ കുബ്ര നാല് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്യമതസ്ഥരോട് വസ്തന്നെ വസ്ത്രധാരണയിലും മറ്റും സാദൃശ്യമാകൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. അതിന്മേൽ അറിയിക്കുന്ന ഹദീസാണിതെന്ന് ആധാരം ഫത്താവ നവവി നാൽപ്പത്തി മൂന്ന്. ആചാരപരമായി വ്യക്തമായ വിശ വിശേഷ ശൈലി സ്വീകരിക്കാനാണ് ഇസ്ലാം നിർദ്ദേശിച്ചത്. അതുകൊണ്ടാണ് മുഹറം പത്തിന് ജൂതന്മാർ നോമ്പ് പിടിക്കുന്നതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒമ്പതിനും നോമ്പ് പിടിക്കുമായിരുന്നു എന്ന്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒമ്പതിന് നോമ്പ് പിടിച്ചു ജൂതന്മാരോട് വിപരീതമാവുക എന്ന്. ഇത്തരം ഹദീസുകൾ ധാരാളമായി കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുശ്രിക്കു മജൂസികളോട് നിങ്ങൾ വിപരീതമാവുക, നിങ്ങൾ താടി വടിക്കാതെ നിർത്തി മീശ പാടേ വെട്ടുക. അങ്ങനെ അബൂഹുറൈറ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജൂത ക്രിസ്ത്യർ താടിക്കു ചായം കൊടുക്കാറില്ല, അതിനാൽ നിങ്ങളവരോട് വിപരീതമാവുക എന്നുമുണ്ട്. ആചാരങ്ങളിൽ അവരോട് എതിരാവുക എന്നാണ് കൽപ്പന. മതസൗഹാർദ്ദത്തിന് ഇതര സംസ്കാരങ്ങളോട് സമന്വയം വരാത്ത വിധത്തിലുള്ള ഇസ്ലാമിന് എതിരില്ലാത്ത കാര്യങ്ങളെ കൊണ്ടായിരിക്കണം മുസ്ലിങ്ങൾ മറ്റുള്ളവരുടെ ആചാരപരമായ സ്റ്റാറുകളും മറ്റും ഒഴിവാക്കണമെന്നാണ് ഉണർത്തുക. അതൊന്നും ശരിയല്ല. ഒഴിവാക്കണമെന്നുണർത്തിയിട്ട് ആ കാര്യങ്ങളൊക്കെ മുസ്ലിം വീടുകളിൽ തൂക്കുന്നത് ഒഴിവാക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.